അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നൗഷാദ് കുരുവട്ടൂരിയും റഹ്മത്തുള്ള ഖാസിമി മൂത്തേടവും ചേർന്ന് സുന്നിസത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവർ വഹാബികൾക്ക് വേണ്ടി കുയലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലേ കുരുവട്ടൂരിസം വളരുകയുള്ളൂ എന്നവർക്ക് നന്നായിട്ടറിയാം. കുരുവട്ടൂരിസം വളർത്താൻ റഹ്മത്തുള്ള ഖാസിമി രഹസ്യമായി നടക്കുന്നുണ്ട് എന്ന പരസ്യമായ വിവരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ചില സൂചനകൾ മാത്രം നിങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ വിടാൻ ആഗ്രഹിക്കുകയാണ്. നൗഷാദ് കുരുവട്ടൂരിയെ ഷെയ്ഖുന AP ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്തയിൽ നിന്ന് ഇസ്ലാമിന് വിരുദ്ധമായ ആശയങ്ങൾ സ്വീകരിച്ചതിന്റെ പേരിൽ പുറത്താക്കിയവനാണ്. അതുപോലെ തന്നെ റഹ്മത്തുള്ള ഖാസിമിയെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയിൽ നിന്ന് ചില സമയങ്ങളിൽ മാറ്റി നിർത്തുകയും ഇപ്പോൾ വലിയ പ്രാധാന്യം അദ്ദേഹത്തിന് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിക വിരുദ്ധമായ ചില ആശയങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടതാണ് കാരണം. അദ്ദേഹം ഖുർആനിനെ വരെ നിഷേധിച്ച ചില വോയിസുകൾ എനിക്ക് ലഭ്യമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഘട്ടം ഘട്ടമായി അദ്ദേഹത്തെക്കുറിച്ചും നമുക്കൊരു പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതുണ്ട്. റഹ്മത്തുള്ള ഖാസിമിയെ മാറ്റി നിർത്തിയതിൽ അദ്ദേഹത്തിന് ആ സമസ്തയോട് വിദ്വേഷമുണ്ട്. ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്തയിൽ നിന്ന് പുറത്താക്കിയതിൽ നൗഷാദ് കുരുവട്ടൂരിക്കും ശക്തമായ വിദ്വേഷമുണ്ട്. റഹ്മത്തുള്ള ഖാസിമിയെ സംബന്ധിച്ചിടത്തോളം മുമ്പ് കാലങ്ങളിൽ വഹാബികളെ പുകഴ്ത്തിയ ഒരുപാട് പ്രഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നൗഷാദ് കുരുവട്ടൂരിയെ സംബന്ധിച്ചിടത്തോളം വഹാബിയെ ആദർശ മുന്നേറ്റ പരിപാടികളിൽ പങ്കെടുപ്പിച്ച ചരിത്രവും നാം മനസ്സിലാക്കിയവരാണ്. രഹസ്യമായി അതിനവർക്ക് ഫണ്ടിങ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ രണ്ടുപേരും വഹാബിസത്തോട് വെറുപ്പാണ് ഞങ്ങൾക്കെന്ന് തോന്നിപ്പിക്കുകയും വഹാബിസത്തെ അങ്ങേയറ്റം എതിർക്കുകയാണ് എന്ന വ്യാജേന സുന്നികൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ പടച്ചുവിടുകയാണ്. റഹ്മത്തുള്ള ഖാസിമി ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സംഘടനയിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ആ സംഘടനയെ തകർക്കാനുള്ള ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. നൗഷാദ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്തയെ തകർക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. താജുൽ സുൽത്താനുൽ ഉലമയും വ്യാജന്മാരാണെന്ന് വരെ അവൻ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ശംസുൽ ഉലമക്ക് എന്ത് പിഴച്ചു എന്ന ശീർഷകത്തിൽ നൗഷാദ് കുരുവട്ടൂരി നടത്തുന്ന പരിപാടികൾ തന്നെ കുതന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ്. ശംസുൽ ഉലമയോട് യാതൊരു വിധത്തിലുള്ള യോജിപ്പും നൗഷാദ് കുരുവട്ടൂരിക്കില്ല എന്ന് മാത്രമല്ല, നൗഷാദ് കുരുവട്ടൂരിയുടെ ഷെയ്ഖായ മീനങ്ങാടി സുലൈമാൻ കള്ളനാണെന്ന് പറഞ്ഞ ശംസുൽ ഉലമയോട് അതിയായ അമർഷമുള്ള ഒരാളാണ് നൗഷാദ് കുരുവട്ടൂരി. ഞാൻ കൂടുതൽ നീട്ടിപ്പറയുന്നില്ല, നമുക്ക് റഹ്മത്തുള്ള ഖാസിമിയെ കേൾക്കാം.
സമസ്ത നേരിട്ട് നടക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികളിൽ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് എന്ന് ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരാൾ കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞു. സമസ്ത നേരിട്ട് നടത്തുന്ന ഒരു മതവിദ്യാലയത്തിലെ, നേരിട്ട് നടത്തുന്ന ഒരു ഉന്നതമായ മതവിദ്യാലയത്തിലെ പകുതിയിലേറെ കുട്ടികൾക്കും വഹാബി മനസ്സാണ് ഉള്ളത് എന്ന് ദൈനംദിനം ആ സ്ഥാപനത്തോട് ബന്ധപ്പെടുന്ന ഒരാൾ എന്നോട് പറഞ്ഞു. എന്തുകൊണ്ട് ചേഞ്ച് വന്നു? അധ്യാപകന്മാർ, പ്രൊഫസർമാർ, പക്ക വഹാബികളായ പ്രൊഫസർമാരാണ് ആ സ്ഥാപനത്തിലുള്ളത്. ഭയങ്കര ചേഞ്ച് വന്നു.
റഹ്മത്തുള്ള ഖാസിമി പറയുന്നത് EK വിഭാഗം സമസ്ത നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളിലെ പകുതിയിലധികമുള്ള കുട്ടികൾ വഹാബിസത്തിലേക്ക് പോയി എന്നാണ്. അതിന് കാരണം സമസ്ത നേരിട്ട് നടത്തുന്ന സ്ഥാപനത്തിലെ പല പ്രൊഫസർമാരും വഹാബികളാണ് പോലും. റഹ്മത്തുള്ള ഖാസിമിക്ക് എവിടെ നിന്നാണ് ഈ വിവരം ലഭിച്ചത്? ആരോ ഒരാൾ പറഞ്ഞു കൊടുത്തതാണത്രേ. എന്തുകൊണ്ട് ആ ആളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല? സമസ്ത നേരിട്ട് നടത്തുന്ന ഏത് സ്ഥാപനത്തിലാണ് വഹാബി പ്രൊഫസർ ഉള്ളത്? അദ്ദേഹത്തിന്റെ പേരെന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല? തെളിവ് സഹിതം റഹ്മത്തുള്ള ഖാസിമിക്ക് ഈ ഒരു വിവരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതില്ലായ്മ ചെയ്യാൻ വേണ്ടി ഇന്ന പ്രൊഫസറാണ് വഹാബിയായിട്ട് സമസ്ത നേരിട്ട് നടത്തുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്, അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കണം. അതിനുവേണ്ടി റഹ്മത്തുള്ള ഖാസിമിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യേണ്ടത്. ഇനിയും ബാക്കിയുള്ളവരെ കൂടി വഹാബിയാക്കാൻ വേണ്ടിയിട്ടാണോ റഹ്മത്തുള്ള ഖാസിമി ആ പേര് വെളിപ്പെടുത്താത്തത്? വഹാബികൾക്ക് ചൂട്ടുപിടിക്കുകയാണോ റഹ്മത്തുള്ള ഖാസിമിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നുകിൽ സമസ്തയെ ഈ വിധത്തിൽ ഇകഴ്ത്തിക്കൊണ്ട് വഹാബിസത്തെ വളർത്താനുള്ള ശ്രമമാണ് റഹ്മത്തുള്ള ഖാസിമ നടത്തുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വഹാബി പ്രൊഫസർ ഉണ്ടായിട്ടും അയാൾ അവിടെ പഠിപ്പിച്ചു കൊള്ളട്ടെ, അങ്ങനെ വഹാബിസം വളരട്ടെ എന്ന ചിന്തയാണോ റഹ്മത്തുള്ള ഖാസിമിക്കുള്ളത്? റഹ്മത്തുള്ള ഖാസിമി മറുപടി പറയണം.
ഇപ്പൊ കേരളത്തിലുള്ള പല സുന്നി സ്ഥാപനങ്ങളുടെയും പലത്തിനും പൈസ ചെലവാക്കുന്നത് വഹാബികളാണ്. അപ്പൊ സ്വാഭാവികമായും അവരെന്തായി സോഫ്റ്റ് സൈഡിലേക്ക് നീങ്ങും. അവരറിയാതെ ആ സിദ്ധാന്തം കയറി വരും. അങ്ങനെ ഉണ്ട്. കേരളത്തിലെ പല സുന്നി സ്ഥാപനങ്ങളിലും പല കാര്യത്തിനും പൈസ.
ഒരു സുന്നി സ്ഥാപനത്തിലേക്കും വഹാബികൾ പണം ചെലവഴിക്കാറില്ല. ജാറം കൊള്ളയടിച്ചിട്ടും പള്ളി കൊള്ളയടിച്ചിട്ടുമൊക്കെ വഹാബികളാണ് പണം തട്ടിക്കൊണ്ടു പോകാറുള്ളത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്നറിയില്ല.
ഇന്റർനാഷണൽ അവാർഡുകൾ മുഴുവനും കൊടുത്തു.
ഇന്റർനാഷണൽ അവാർഡുകളൊക്കെ നൽകുന്നത് വഹാബികളാണെന്ന് എല്ലാം സ്വയം തീരുമാനിക്കുന്നത് പോലെ ഇതും സ്വയം അങ്ങ് തീരുമാനിച്ചു. യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത സംസാരങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണ്, അറിയാതെ അതൊക്കെ കയറി വന്നു. ഒരു സോഫ്റ്റ് സൈഡ് ഉണ്ടായി അതിൽ.
ഇദ്ദേഹം പറയുന്നത് വഹാബികൾ പണം ചെലവഴിക്കുന്നതിലൂടെ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ വഹാബികളുമായി ഒരു മയത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുമ്പുണ്ടായിരുന്ന കർശന നിലപാട് ഇപ്പോൾ ഇല്ല എന്ന് വരുത്തി തീർക്കാനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. നൗഷാദ് കുരുവട്ടൂരിയുടെ അതേ ശ്രമം തന്നെയാണ് ഇദ്ദേഹവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട ഞാൻ വളരെ ആദരിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരെ കൂട്ടത്തിൽ, സുന്നി പണ്ഡിതന്മാരെ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും ആദരിക്കുന്ന ആളുകൾപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ശൈഖുന AP Abubakar Musliyar. അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തു ഒരു ഇന്റർനാഷണൽ.
വഹാബികളെ പുകഴ്ത്തുകയും ശൈഖുന AP ഉസ്താദിനെ ഇകഴ്ത്തുകയും ചെയ്ത കാലഘട്ടം താങ്കൾക്കുണ്ടായിരുന്നു. അതിൽ നിന്ന് തൗബ ചെയ്തുകൊണ്ട് ശൈഖുന കാന്തപുരം ഉസ്താദിനെ ആദരിക്കാനും നേതാവായി കാണാനും താങ്കൾ മുന്നോട്ട് വന്നതിൽ അഭിനന്ദിക്കുകയാണ്.
ആ അവാർഡ് തൊട്ട് മുമ്പ് കൊടുത്തതാർക്കാ? വഹാബി പ്രചാരകനായ സാക്കിർ നായിക്കിനാ. അപ്പൊ നമുക്ക് പേടിയായി. ഒരേ അവാർഡ്, ഈ അവാർഡ് ഇതിനു മുമ്പ് കിട്ടിയത് സാക്കിർ നായിക്കിനാണ്. ഈ ബന്ധം നമ്മൾ നശിപ്പിക്കും. സാക്കിർ നായിക്കാരാണ് അപകടകാരിയായ വഹാബി. അപ്പൊ പണ്ഡിതന്മാരെ വായി മെല്ലെ മെല്ലെ അടഞ്ഞു പോകും. എനിക്കത് വളരെ ബഹുമാനമുള്ളൊരു പണ്ഡിതനാണ്. ആ മഹാനായ മനുഷ്യന് അതിന്റെ ഗൗരവം
ശൈഖുന കാന്തപുരം ഉസ്താദിന് ഇന്റർനാഷണൽ അവാർഡ് കിട്ടി. അത് ശൈഖുന കാന്തപുരം ഉസ്താദിന് ലഭിക്കുന്നതിന് മുമ്പ് സാക്കിർ നായിക്കിനാണ് പോലും ലഭിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ആരോപിക്കുന്നത് ഇന്റർനാഷണൽ അവാർഡ് നൽകുന്നവരൊക്കെ വഹാബികളാണെന്നാണ്. പിന്നെങ്ങനെയാണ് ശൈഖുന കാന്തപുരം ഉസ്താദിന് ഇന്റർനാഷണൽ അവാർഡ് വഹാബികൾ നൽകുക? ശൈഖുന കാന്തപുരം ഉസ്താദിന് എല്ലാ ഗൗരവവും തിരിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സുന്നികൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന തരത്തിൽ ഞാനൊരു സുന്നിയാണെന്ന് നെഞ്ചു വിരിച്ചുകൊണ്ട് പറയാൻ പറ്റുന്ന വിധത്തിൽ സുന്നി പ്രസ്ഥാനങ്ങളെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ശൈഖുന കാന്തപുരം ഉസ്താദിനോട് തീർത്താൽ തീരാത്ത പകയാണ് വഹാബികൾക്കുള്ളത്. ശൈഖുന കാന്തപുരം ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും കൊല്ലണമെന്ന് വരെ പ്രസംഗിച്ചവരാണ് ഇവിടുത്തെ വഹാബികൾ. mujahid balusseri അതിൻ്റെ ഒന്നാമത്തെ ആളാണ്. ഈ ശൈഖുന കാന്തപുരം ഉസ്താദിന് വഹാബികൾ അവാർഡ് നൽകി. ശൈഖുന കാന്തപുരം ഉസ്താദ് അത് സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ ശത്രുക്കൾ പോലും വിശ്വസിക്കുകയില്ല. സാക്കിർ നായിക്ക് അപകടകാരിയായ വഹാബിയാണ്. അവന്റെ നേതാക്കന്മാര് പോലും പറഞ്ഞത് സാക്കിർ നായിക്ക് തീവ്രവാദിയാണെന്നാണ്. അതിലൊന്നും ആർക്കും ഇവിടെ തർക്കമില്ല. നാഷണൽ അവാർഡ് എന്ന് പറയുമ്പോൾ വഹാബികൾ നൽകുന്ന അവാർഡാണെന്ന് താങ്കൾ തെറ്റിദ്ധരിച്ചതാണ്. നാഷണൽ അവാർഡ് നൽകുന്നത് സ്തുത്യർഹമായ സേവനങ്ങൾക്കാണ്. അത് ആശയം നോക്കിയിട്ടോ സംഘടന നോക്കിയിട്ടോ ഒന്നുമല്ല അവർ നൽകുന്നത്. സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ചതായി അവർക്ക് തോന്നുന്നവർക്ക് മാത്രമാണ് അവർ നൽകുന്നത്. സാക്കിർ നായിക്കിന് നാഷണൽ അവാർഡ് ശൈഖുന കാന്തപുരം ഉസ്താദിന് കൊടുത്തവർ നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ വഹാബിസവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നാഷണൽ അവാർഡ് സ്വീകരിക്കുന്നത് കൊണ്ട് എന്തപകടമാണ് ഇവിടെ സംഭവിക്കാനുള്ളത്? ആ അവാർഡ് വാങ്ങിയ ഒരാള് വഹാബിയാകുന്നില്ല, ഒരു നിലക്കും വഹാബിസത്തെ അംഗീകരിക്കുന്നില്ല. ആ അവാർഡ് ഏതൊരു പ്രവർത്തിക്കുള്ള അംഗീകാരമാണോ ആ പ്രവൃത്തി ഏതൊക്കെ വ്യക്തികൾ ചെയ്തിട്ടുണ്ടോ അതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ടാണ് അവാർഡ് നൽകാറുള്ളത്. അത് യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് ആ വ്യക്തിയെ ആദരിക്കലാണ്, അല്ലാതെ അങ്ങോട്ട് ആദരിക്കലല്ല. പല രാഷ്ട്രീയക്കാരും പല മതക്കാരും പല സംഘടനയിൽപ്പെട്ടവരും പല പ്രമുഖരായ ആളുകൾക്കും അവാർഡ് നൽകിയിട്ടുണ്ട്. ആ അവാർഡ് വാങ്ങിയവരൊക്കെ ആ മതത്തിൽപ്പെട്ടു എന്നോ ആ രാഷ്ട്രീയക്കാരനായി എന്നോ ആ സംഘടനക്കാരനായി എന്നോ അർത്ഥമില്ല. അതിൻ്റെ പേരിൽ യാതൊരു പേടിയുടെയും ആവശ്യവുമില്ല.
ഞാൻ അവരിൽപ്പെട്ട തന്നെ ആളുകളെ വിളിച്ചു പറഞ്ഞു, ബഹുമാനപ്പെട്ട ഉസ്താദ് അത് വാങ്ങേണ്ടതില്ലായിരുന്നു, ആ അവാർഡ് ഉസ്താദ് വാങ്ങേണ്ടതില്ലായിരുന്നു എന്ന് ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരെ എൻ്റെ എതിർപ്പ് ഉടനെ തന്നെ അറിയിക്കുകയും ചെയ്തു. ഉസ്താദിനെ
ഉസ്താദ് വാങ്ങിയതിന് യാതൊരു വിരോധവുമില്ല. കാരണം ഉസ്താദിനെ ഇങ്ങോട്ട് അംഗീകരിച്ചതാണ്, അതും വഹാബികളല്ല. വഹാബികളാണെന്ന് താങ്കളുടെ ജൽപ്പനം മാത്രമാണ്.
അദ്ദേഹം കേരളത്തിലെ നല്ല ലോകത്തിന് അറിയപ്പെട്ട പണ്ഡിതന്മാരെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് ഈ വഹാബികൾ തട്ടിക്കൂട്ടിണ്ടാക്കിയ സെമി വഹാബി, അതിനാണ് സുഹാബി എന്നറിയാം.
ആഗോളതലത്തിൽ ഒരു സുഹാബി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ശുദ്ധമായ സുന്നികളാണ്. ഈ മഹാനായ പണ്ഡിതനെ ഞാൻ അദ്ദേഹത്തെ വളരെ ബഹുമാനിച്ചുകൊണ്ട് പറയാണ്, അദ്ദേഹം
ആദ്യം പറഞ്ഞത് നാഷണൽ അവാർഡ് കൊടുക്കുന്നവരൊക്കെ വഹാബികളാണെന്നാണ്. ഇപ്പോൾ വഹാബിയല്ല, സുന്നിയല്ല, സ്വഹാബിയാണ്. എല്ലാം ഇയാളുടെ നിഗമനങ്ങൾ മാത്രമാണ്.
അത് അപ്പൊ എന്തുവരും, അതൊക്കെ വളരെ തീവ്ര നിലപാടിൽ സുന്നി പറയുന്ന ആളുകളാണ്. പക്ഷെ അതിന്റെ ഒരു സോഫ്റ്റ്നെസ് ഇപ്പൊ ആ വിഭാഗത്തിൽ വന്നിട്ടുണ്ട്. ഒരു സോഫ്റ്റ് സൈഡ്,
റഹ്മത്തുള്ള ഖാസിമിയുടെയും കുരുവട്ടൂരി നൗഷാദിന്റെയും കള്ളത്വരീഖത്തിനെ അംഗീകരിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നുകയാണ്. അല്ലാതെ സുന്നിസം പറയുന്നതിന് രണ്ട് സമസ്തകൾക്കും ഒരു മാറ്റവും ഇന്നേ വരെ വന്നിട്ടില്ല. ഇന്ന് EK വിഭാഗം സമസ്തയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റായതോടുകൂടി സുന്നിസം പറയുന്നതിൽ ആവേശം കുറച്ച് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇരു സമസ്തകളും നൗഷാദ് കുരുവട്ടൂരിയെയും റഹ്മത്തുള്ള ഖാസിമിയെയും വ്യാജ ത്വരീഖത്തിനെയും അംഗീകരിക്കാത്തത് കൊണ്ട് അവർക്ക് സുന്നിസം കുറഞ്ഞുപോയി എന്ന് താങ്കൾക്ക് തോന്നിയതിൽ അതിശയോക്തിയില്ല. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കള്ളത്വരീഖത്തിനെ അംഗീകരിക്കലല്ല സുന്നിസം.
അതൊക്കെ വലിയ ദുരന്താണ് നമ്മുടെ നാട്ടിൽ, വലിയ ദുരന്താണ്.
ദുരന്തങ്ങൾ കുരുവട്ടൂരി നൗഷാദും കോമാട്ടുചാലിൽ അബ്ദുള്ളയും റഹ്മത്തുള്ള ഖാസിമിയുമാണെന്ന് ന്യായമായും ഞാൻ സംശയിക്കുകയാണ്.
വഹാബിസത്തെ എതിർക്കുന്നിടത്തുനിന്ന് ബഹുമാനപ്പെട്ട AP ഉസ്താദിന്റെ കീഴിലുള്ള പണ്ഡിതന്മാർ വരെ നിശബ്ദരാകുന്നതാണ് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടത്. അത് ഒരു ദുരന്താണ്, അത് വേദനയാണ്. കാരണം അവരെ നമ്മൾ അങ്ങനെ കണക്കാക്കിയിട്ടില്ല. എന്തൊരു പ്രശ്നം ഉണ്ടായാലും അവർ പറയും. പക്ഷെ അവരിപ്പോ അടുത്ത കാലത്തൊന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? അവരും സോഫ്റ്റ് സൈഡിലേക്ക് നീങ്ങി കേരളം നശിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ
അത് താങ്കളുടെ തോന്നൽ മാത്രമാണ്. ആ തോന്നലിന്റെ സൂക്കേട് വേറെയുമാണ്. അതിനാണ് ചികിത്സിക്കേണ്ടത്. ശൈഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്തയിലെ ഒരു പണ്ഡിതനും വഹാബിസത്തിനെതിരെ പറയുന്നത് നിർത്തിവെച്ചിട്ടില്ല, വഹാബിസത്തിനെതിരെ നിശബ്ദമായിട്ടില്ല. മറുവിഭാഗത്തിലുള്ളവർ ഇപ്പോൾ കുറച്ച് ആവേശത്തിലുമാണ് എന്നതാണ് വസ്തുത. ആ സമയത്താണ് ഈ പച്ചക്കള്ളം.
നമ്മുടെ സുന്നി റൈറ്റ്സ് ഇനി ഇവിടെ നടക്കൂല.
എന്നാ ഉദാഹരണമാണ്, നിങ്ങളൊന്നും വിചാരിക്കരുത്. എനിക്ക് ഇവരൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സാദിഖ് തങ്ങൾ എൻ്റെ നേതാവാണ്, AP സാറിൻ്റെ നേതാവാണ്, ഇഫി തങ്ങളുടെ നേതാവാണ്. പക്ഷെ പറ്റാത്ത കണ്ടാൽ ഞാൻ പറയും, ഞാൻ വലിയ ആളെ, എനിക്ക് ആളല്ല, നിനക്കറിയില്ല, എൻ്റെ നാവ് കൂടി വരും. ഞാൻ ആളായിട്ടല്ല, ഞാൻ ആളൊന്നുമല്ല, പക്ഷെ എൻ്റെ നാവ്
അതൊരു രോഗലക്ഷണമാണ്. ആ രോഗലക്ഷണം എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്. അങ്ങനെയെല്ലാം നാവിലൂടെ വരാൻ പാടില്ല. ഉടനെ തന്നെ കള്ളത്വരീഖത്തിൽ നിന്ന്, കുരുവട്ടൂരി നൗഷാദുമായിട്ടുള്ള അടുപ്പത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് സമസ്തയെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നതിൽ നിന്ന് ഒഴിവായാൽ ആ സൂക്കേട് മാറിക്കിട്ടും.
എനിക്ക് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഉടനെ തന്നെ ആ അവാർഡ് വാങ്ങിയതിൻ്റെ പിറ്റേത്താഴ്ച ഞാൻ വിളിച്ച് ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്, ഇത് കുപ്പി ചാടിക്കലാണ്, ഇത് കുപ്പിയിലാക്കലാണ്, ഇത് ശ്രദ്ധിക്കണം കേട്ടോ, ഇത് അപകടമാണ്. ഉസ്താദ് മഹാനായ ഉസ്താദ് AP Abubakar മുസ്ലിയാരെ പോലെ ഒരു നവോത്ഥാന വിപ്ലവം ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടാക്കിയ സുന്നി നേതാവില്ല. വലിയ ആൾ തന്നെ അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്, പിന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം അദ്ദേഹത്തെ ഒരു വലിയ നേതാവായിട്ട് തന്നെ അംഗീകരിക്കുന്ന ഒരാളാണ്. അവരൊക്കെ വലിയ ആളുകളാണ്. ഇപ്പം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അവരൊക്കെ ഞാൻ വലിയ ആളുകളാണ്. അവരെ കാലിലെ ചെരുപ്പ് എടുക്കാൻ പോലും എനിക്കറിയാതല്ലേ, വലിയ ആളുകളാണ്. അപ്പൊ ഇങ്ങനത്തെ മഹാന്മാർക്ക് ഇവരെ കുപ്പിയിലിറങ്ങേണ്ട ആവശ്യം
ആദ്യം വിമർശിച്ച താങ്കൾ തന്നെ ശൈഖുനാ കാന്തപുരത്തെ നവോത്ഥാന നായകനായി പറഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ നേരത്തെ താങ്കൾ പരസ്യമായിട്ടാണ് ഇകഴ്ത്തിയതെങ്കിൽ ഇപ്പോൾ രഹസ്യമായിട്ടാണ് ഇകഴ്ത്തുന്നത്. പുകഴ്ത്തി തരം താഴ്ത്തുക എന്ന രൂപത്തിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. വഹാബികളുടെ കുപ്പിയിലേക്ക് കാന്തപുരം ഉസ്താദിനോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കോ അവരുടെ പിന്നിൽ നിൽക്കുന്ന പണ്ഡിതന്മാർക്കോ പോകേണ്ടതില്ല. ഒരാളും പോയിട്ടുമില്ല. കള്ളത്വരീഖത്തിനെ അവർ അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ട് അവരൊക്കെ വഹാബിസത്തിന്റെ കുപ്പിയിലാണുള്ളതെന്ന് താങ്കളുടെയും നൗഷാദിന്റെയും ജൽപ്പനങ്ങൾ വിലപ്പോവുകയില്ല. ആ ജൽപ്പനങ്ങൾ സുന്നികൾ തീർച്ചയായും അറബിക്കടലിലേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യും.
ഇപ്പൊ വഹാബി സത്യ സുന്നികൾ അഡപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. സുന്നിയുടെ സ്ഥാനം നാട്ടിലുണ്ടാവില്ല. ഈ നിലക്ക് പോയാൽ അങ്ങനെയായിരിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാകാനാണ് സാധ്യത. അടുത്ത സമസ്തയുടെ പ്രസിഡന്റ് ഒരു വഹാബി റബ്ബർ സ്റ്റാമ്പായിരിക്കും. അതിനുശേഷമുള്ള പ്രസിഡന്റ് പക്ക വഹാബി ആയിരിക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ. ഇജാരത് പറയാൻ ഞാൻ റഹ്മത്തുള്ള, എൻ്റെ പേര് റഹ്മത്തുള്ള ആണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നിയായ അവസാനത്തെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരിക്കും.
അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പ് ആയിരിക്കും, ഒരു സ്വഹാബി, പിന്നെ പക്ക വഹാബി. ഈ സാധനം.
ഇപ്പൊ നിങ്ങൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായല്ലോ. ഇയാൾക്കും കോമാട്ടുചാലിൽ അബ്ദുള്ളക്കും നൗഷാദ് കുരുവട്ടൂരിക്കും വലിയ ഷെയ്ഖായിട്ട് അവതരിക്കണം. റഹ്മത്തുള്ളയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ പ്രവചനം റഹ്മത്തുള്ളയുടെ പ്രവചനമാണ്. അടുത്ത ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കാലശേഷം ഒരു സ്വഹാബിയാണ്, സുന്നിയുമല്ല വഹാബിയുമല്ലാത്ത ഒരാളാണ് സമസ്തയുടെ പ്രസിഡന്റ് ആവുക. ആ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തനിച്ച വഹാബിയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഖാസിമി മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ മഹദി ഇമാമ് പ്രത്യക്ഷപ്പെടും, മഹദി ഇമാമിനെ ഇയാൾ കാണുമെന്ന ഒരു സംസാരം നടത്തിയിരുന്നു. ഇതുപോലെ ഇദ്ദേഹം ഒരുപാട് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. കോമാട്ടുചാലിൽ അബ്ദുള്ളയും നടത്തിയിട്ടുണ്ട്. റഹ്മത്തുള്ള ഖാസിമിയും നൗഷാദ് കുരുവട്ടൂരിയും കോമാട്ടുചാലിൽ അബ്ദുള്ളയും എന്ന ഈ മൂവർ സംഘമാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വരുത്തി തീർത്തുകൊണ്ട് വഹാബിസത്തെയും കുരുവട്ടൂരിസത്തെയും വളർത്തിയെടുക്കണം, അതിലൂടെ വഹാബി ഫണ്ട് വാങ്ങി ഇവർക്ക് സുഭിക്ഷമായി കഴിയണം, അതിനുവേണ്ടിയുള്ള ഒരു തന്ത്രം മാത്രമാണ് നൗഷാദ് കുരുവട്ടൂരിയും റഹ്മത്തുള്ള ഖാസിമിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾ ശൈഖുന കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന സമസ്തയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റേയാൾ ശൈഖുന ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നു. റഹ്മത്തുള്ള ഖാസിമിയോടും നൗഷാദിനോടും പറയാനുള്ളത്, നിങ്ങളുടെ മൂത്താപ്പമാര് വിചാരിച്ചാൽ പോലും ഇരു സമസ്തയെയും ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അത് തീയിൽ കൊരുത്തതാണ്, ഔലിയാക്കളാൽ നിർമ്മിതമായതാണ്. നിങ്ങൾ ഈ കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കുമ്പോഴും പലയിടങ്ങളിലും ഐക്യത്തോടുകൂടി രണ്ട് പതാകയും ഒരു കൊടിമരത്തിൽ സ്ഥാപിച്ചുകൊണ്ട് ഒരേ വേദിയിൽ നബിദിനം ആഘോഷിക്കുന്ന സന്തോഷകരമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പയ്യോളിയിലും തരുവണയിലും മറ്റു പല പ്രദേശങ്ങളിലും അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബേജാറാവുന്നു, അസൂയ പെരുത്തു വരുന്നു, നിങ്ങളുടെ കുതന്ത്രങ്ങൾ ഫലിക്കുകയില്ല എന്ന പേടി നിങ്ങൾക്ക് തോന്നുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ജൽപ്പനങ്ങളൊക്കെ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അർഹിക്കുന്ന അവജ്ഞയോടുകൂടി സുന്നി കൈരളി അറബിക്കടലിലേക്ക് വലിച്ചെറിയുക തന്നെ ചെയ്യും. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.